ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം 1 ലക്ഷം രൂപ വിനിയോഗിച്ച നിർമ്മാണ പ്രവൃത്തിയുടെ ഭാഗമായി മിച്ചം വന്ന സിമന്റ് കട്ടകൾ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്ഥലത്ത് കൊണ്ടുവന്നിട്ടത് അഴിമതിയുടെ ഭാഗമെന്ന് കോൺഗ്രസ്. ഗ്രാമപഞ്ചായത്തിൽ സകല മേഖലകളിലും അഴിമതിയാണ് നടക്കുന്നതെന്നും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ആരോപിച്ചു. എന്നാൽ ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് വൈസ് പ്രസിഡന്റ്. തന്നിഷ്ടപ്രകാരമുള്ള ഭരണമാണ് പഞ്ചായത്തിൽ നടക്കുന്നത്. വികസന പ്രവർത്തനങ്ങൾ സ്വന്തം അണികൾക്കും അനുഭാവികൾക്കും കഴിഞ്ഞ് മിച്ചം വരുന്നത് പൊതുജനങ്ങൾക്ക് മതി എന്ന നിലപാടാണ് ഭരണസമിതി കൈക്കൊള്ളുന്നതെന്ന് കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി കോൺഗ്രസ് രംഗത്തിറങ്ങുമെന്ന് മണ്ഡലം പ്രസിഡന്റ് ഭാസ്കരൻ ചിങ്ങനഴി, VM Krishnan, Palankuzhi Manikandan, Vinoj Raman എന്നിവർ പറഞ്ഞു.
മുൻകാലങ്ങളിൽ തുടങ്ങി വെച്ചതിൻ്റെ തുടർച്ചയായി കാലാവധി അവസാനിപ്പിക്കുമ്പോഴും വലിയ തോതിലുള്ള അഴിമതിയാണ് ഇവിടെ നടക്കുന്നത്. ഈ ഇൻ്റർലോക്ക് ടൈൽസ് വിരിച്ച ഇത് എടുത്തു മാറ്റി വീണ്ടും പുതിയ ടൈൽസ് അതേ പ്രദേശത്ത് വിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ടൈൽസിന് നേരത്തെ ഉണ്ടായിരുന്ന ടൈൽസിന് യാതൊരു കേടുമില്ലെന്ന് ഇവിടെ കണ്ടാലറിയാം. അത് പൊട്ടിയിട്ടോ കേടുവന്നിട്ടോ ഇല്ല. ചില ഒന്ന് രണ്ട് ഭാഗങ്ങളിൽ ചെറുതായി താഴ്ച വന്നത് അവിടെ റിപ്പയർ ചെയ്യുന്നതിന് പകരമായി ആ നല്ല ടൈൽസുകളെല്ലാം എടുത്തു മാറ്റി വീണ്ടും ഫണ്ട് ഉപയോഗിച്ച് അവിടെ ടൈൽസ് ഇടുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. എത്രയോ പ്രദേശത്ത് SC colony ഭാഗങ്ങളിലേക്കുമുള്ള റോഡുകളെല്ലാം സഞ്ചാരയോഗ്യമല്ലാതെ കിടക്കുന്ന ഒരു സന്ദർഭത്തിലാണ് ഇത്തരത്തിലുള്ള പണികളിവിടെ നടത്തുന്നത് എന്നും കൂടി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പാർട്ടിയാണെങ്കിൽ മറ്റൊരു വഴിയിൽ ചിലർക്കെതിരെ നടപടിയെടുക്കുന്നു, അഴിമതിക്കെതിരെയാണ് നടപടിയെടുത്തിട്ടുള്ളത്. അവർ ചില ആളുകളെ ഒരു സ്ഥാപനത്തിൽ നിന്ന് അഴിമതിക്ക് പിടിക്കപ്പെട്ട് ഏതാനും ദിവസം കഴിയുമ്പോൾ CPM നിയന്ത്രിക്കുന്ന അടുത്തൊരു സ്ഥാപനത്തിൽ അവർക്ക് തൊഴിൽ. ഈ രീതിയിലാണ് ഇവരുടെ പ്രവർത്തനങ്ങൾ എല്ലാ തരത്തിലും മുന്നോട്ട് പോകുന്നത്. ഇത് തടയാനും നിർത്താനും പാർട്ടിയോ ഭരണസമിതിയോ തയ്യാറായില്ലെങ്കിൽ കോൺഗ്രസിനെതിരെ ശക്തമായ പ്രതിഷേധവും ജനകീയ പ്രതിഷേധവുമായി രംഗത്ത് വരും എന്ന് മാത്രമാണ് ഇക്കാര്യത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
എന്നാൽ പ്രതിപക്ഷത്തിന്റെ ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും സിമന്റ് കട്ടകൾ റോഡരികിൽ കിടന്ന് നശിക്കാതിരിക്കാൻ വേണ്ടി മാറ്റിയിട്ടതാണെന്നും ഏതു സമയവും അത് കൊണ്ടുപോകാൻ സന്നദ്ധമാണ് എന്നും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് M Sukumaran പറഞ്ഞു.
നമ്മളതിനെ വെച്ചത് അവിടെ കട്ടകൾ ഇളകിയിട്ട് അവിടെ ഒരു മോട്ടോർ സൈക്കിൾ ആക്സിഡൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയുണ്ടായി. വണ്ടികൾ തെന്നി പോവുക, അങ്ങനെയുള്ള ചില സന്ദർഭങ്ങളുണ്ടായപ്പോൾ ആ കട്ട മാറ്റി ഒന്ന് വൃത്തിയാക്കി വെക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവിടെ കുറച്ച് ദൂരം കുളിക്കുകയുണ്ടായി. കുളിച്ച് ആ കട്ടകളൊക്കെ വിരിച്ച് നല്ല ഭംഗിയാക്കി വീണ്ടും ഇളകാത്ത രീതിയിൽ, ഇളകുന്ന കട്ടകളൊക്കെ എടുത്ത് ഇളകാത്ത രീതിയിൽ അത് വൃത്തിയാക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് അവിടെ കുറച്ച് കട്ട ബാലൻസ് വന്നു. ആ ബാലൻസ് കട്ട എടുത്ത് മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ അതവിടെ ഇരുന്നാൽ അതൊരു ബുദ്ധിമുട്ടാവും, അത് ഗ്രൗണ്ടിലേക്ക് എടുത്ത് മാറ്റി വെക്കണം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഗ്രൗണ്ടിലേക്ക് മാറ്റി വെക്കാൻ പറ്റില്ല. അതിപ്പോൾ അവരൊരു സ്കൂളിൻ്റെ ഒരു ഗ്രൗണ്ടാവുന്നുണ്ട്. അത് എൻ്റെ വീടിൻ്റെ മുന്നിലേക്ക് പകലാണ്, രാത്രിയല്ല, പകല് നമ്മുടെ യൂണിയൻകാരെ കൂട്ടി ഒരു വണ്ടി വിളിച്ച് അത് കട്ട മാറ്റി വെക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. ആ മാറ്റി വെച്ച കട്ട ഏത് സമയവും പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ചെയ്യുന്ന ഏത് തീരുമാനവും അത് നടപ്പിലാക്കേണ്ടതുണ്ട്. ആ കട്ട ചിലപ്പോൾ അവിടുന്ന് മാറ്റി കൊണ്ടുപോകേണ്ടതുണ്ട്. അത് തൽക്കാലം ഇപ്പോൾ കട്ടൊന്ന് മാറ്റി വെച്ചു എന്ന്.
കാര്യമറിയാത്ത രാഷ്ട്രീയ പാർട്ടിക്കാർ കാണാം. ഇതെവിടേക്കും കൊണ്ടുപോയിട്ടില്ല, ഒരു മുറ്റത്തും പതിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ആ കട്ട അങ്ങനെ കൊണ്ടുപോയിട്ട് അവിടെ അടുക്കി വെച്ചിട്ടുള്ളൂ. ഏത് സമയവും അത് മാറ്റാം, പറയുന്ന രീതിയിൽ അത് ചെയ്യാം. അപ്പോൾ അത്തരത്തിലുള്ള കുറേ സമീപനങ്ങൾ ഇവരുടെ ഭാഗത്ത് നിന്നും വല്ലാതെ അധിക്ഷേപങ്ങളായിട്ട് നാട്ടുകാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് ആർക്കായാലും പരിശോധിക്കാം. പരിശോധിച്ച് നിങ്ങൾക്ക് അതിൻ്റെ പൂർണ്ണ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സാധിക്കും.
പ്രതിപക്ഷത്തിന്റെ അഴിമതി ആരോപണങ്ങൾ കേട്ടാൽ ചിരിവരുന്ന കാര്യങ്ങളാണെന്നും വൈസ് പ്രസിഡന്റ് പറഞ്ഞു. പഞ്ചായത്തിലെ ഉണ്ണികൃഷ്ണൻ മന്ദത്ത് പള്ളിയാൽ എന്നവർക്ക് PMKSY പദ്ധതി പ്രകാരം വീട് അനുവദിച്ചിരുന്നു. വീട് അനുവദിച്ചതിനു ശേഷം പ്രസ്തുത വ്യക്തി മരിക്കുകയും ആ വീട് വാസയോഗ്യമായ വീടല്ലാത്തതിന്റെ പേരിൽ മകന് നൽകുകയും ചെയ്തു. അതിനെ അഴിമതി എന്ന പേരിൽ പ്രതിപക്ഷം ഉന്നയിക്കുകയാണ്. യാതൊരു തെളിവുകളും പൊതുജനങ്ങൾക്ക് മുന്നിൽ കാണിക്കാനില്ലാതെ എല്ലാത്തിലും അഴിമതിയെന്ന് തികച്ചും പരിഹാസ്യമായ നിലപാടാണ് പ്രതിപക്ഷത്തിൻ്റെതെന്നും വൈസ് പ്രസിഡന്റ് പറഞ്ഞു.
ഇലക്ഷൻ്റെ തൊട്ട് മുമ്പ് അവിടെ ഹൈസ്കൂൾ ഗ്രൗണ്ടിൻ്റെ അവിടെ തന്നെ ഉണ്ണികൃഷ്ണൻ മന്നത്ത് പള്ളിയൽ എന്ന ഒരാൾക്ക് IAY പദ്ധതി പ്രകാരം PMAY പദ്ധതി പ്രകാരം ഒരു വീട് പാസ്സായി. ആ വീട് പാസ്സായപ്പോൾ ആ വീട് പാസ്സായതിന് ശേഷം ഈ വീട് പാസ്സായ ആൾ മരണപ്പെട്ടു. മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ മകന് വേണ്ടിയിട്ട് ആ വീട് കൊടുക്കുകയുണ്ടായി. കാരണം മകൻ്റെ വീട് പൊളിഞ്ഞു പോയി. പൊളിഞ്ഞു പോയപ്പോൾ മകൻ്റെ പേരിൽ നിലവിൽ വീടില്ലാത്തതിൻ്റെ പേരിൽ ആ വീട് അനുവദിക്കുകയും ആ വീട് അവിടെ വേറെ പുതിയതായി കയറ്റുകയും ചെയ്തു. സാധാരണക്കാരാ പാവങ്ങളാണ്. അതുപോലും ഇവർ ഒരു അഴിമതി ഭരണമായിട്ട് കണക്കാക്കി. ഭയങ്കര തമാശയാണ് ഇവരുടെ കാര്യം. കാരണം എല്ലാം അഴിമതിയാണ്. അഴിമതി നടത്തുമ്പോൾ ആ അഴിമതിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു രേഖ ഹാജരാക്കാൻ ജനങ്ങൾക്ക് അതറിയുന്നതിന് വേണ്ടിയിട്ടൊരു ബാധ്യത ജനങ്ങൾക്കുണ്ട്. അപ്പോൾ പറയുന്നത് പ്രവർത്തിക്കുന്നതും എല്ലാം മനുഷ്യരിപ്പോൾ തെരഞ്ഞെടുപ്പ് കാലഘട്ടമായി. അപ്പോൾ ഓരോന്നും പറഞ്ഞ് ഇറങ്ങുകയാണ് ഇപ്പോൾ അഴിമതി ഭരണമാണെന്ന്. എന്ത് അഴിമതിയാണ് നടത്തിയെന്ന് നമ്മൾ ഏത് പരിപാടികളും ഒരു സത്യസന്ധമായി ജനങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ അതിൻ്റെ കാര്യങ്ങളും സത്യസന്ധമായിരിക്കണം. എന്ത് അഴിമതിയാണ് നടത്തിയിട്ടുള്ളത്, ഏത് രീതിയിലാണ് അഴിമതി, ആ ഒരു കാര്യങ്ങളും കൂടി ഈ രാഷ്ട്രീയ പാർട്ടിക്കാർ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം എന്നുകൂടി പറയുകയാണ്.
അതേസമയം വാഹനങ്ങൾ പോകുമ്പോൾ കേടുവന്നിട്ടുള്ള കട്ടകൾ മാത്രമാണ് മാറ്റുന്നതെന്നും പൊട്ടാത്ത കട്ടകൾ സ്റ്റോക്കിൽ ഉൾപ്പെടുത്തി പഞ്ചായത്തിലെത്തിക്കണമെന്ന് കോൺട്രാക്ടർക്ക് നിർദ്ദേശം നൽകിയതായും സെക്രട്ടറി S Saji മാധ്യമങ്ങളോട് പറഞ്ഞു. SC fund ഉപയോഗിച്ച് ആ വാർഡിലെ SC കോളനിയിലേക്കുള്ള റോഡിലേക്ക് മെമ്പർ വെച്ച ഫണ്ടാണ് ഇതെന്നും സെക്രട്ടറി പറഞ്ഞു. പരാതി ലഭിക്കുകയാണെങ്കിൽ അന്വേഷണം നടത്തുമെന്നും സെക്രട്ടറി അറിയിച്ചു.
അവർ പറഞ്ഞതനുസരിച്ച് അവിടെ കേട് വന്നിട്ടില്ലാത്ത ഭാഗം കൂടി, പൊട്ടി നാശമായിട്ടില്ലാത്ത റോഡിൻ്റെ ഭാഗങ്ങൾ കൂടി ഇപ്പോഴത്തെ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തി പണിയെടുപ്പിക്കുന്നു എന്നും കേടല്ലാത്ത ടൈൽസിൻ്റെ കട്ടകൾ പഞ്ചായത്തിലേക്ക് കൊണ്ടുവരാതെ അത് വ്യക്തിപരമായ ഒരു ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാൻ കൊണ്ടുപോയിട്ടുണ്ടെന്നുള്ള ഒരു ആരോപണം ഉണ്ടായിട്ടുണ്ട്. അത് AEയുമായി സംസാരിച്ചപ്പോൾ തീർച്ചയായിട്ടും അത് സ്റ്റോക്കിൽ എടുത്ത് ഇളക്കി മാറ്റിയ കല്ലുകൾ സ്റ്റോക്കിലെടുത്ത് പഞ്ചായത്തിൽ എത്തിക്കണമെന്ന് കൺസേൺഡ് കോൺട്രാക്ടറെ അറിയിച്ചിട്ടുള്ളതാണെന്നും കൂടാതെ റോഡ് പണിയിൽ അപാകതയില്ല, അവിടെ പൊട്ടിയ കല്ലുകളാണ് മാറ്റുന്നത്, വാഹനം പോകുമ്പോൾ രണ്ട് സൈഡിലേക്ക് താന്ന് പൊട്ടിയിട്ടുള്ള കല്ലുകളാണ് മാറ്റുന്നതെന്നും ആണ് എ പറഞ്ഞിട്ടുള്ളത്. കൂടാതെ ഈ റോഡ് പ്രവൃത്തി വെച്ചത് SC കോളനിയിലേക്കുള്ള ഫണ്ട് ഉപയോഗിച്ച് ആ വാർഡ് മെമ്പർ ആ വാർഡിലേക്ക് വെച്ചൊരു പ്രവൃത്തിയാണ്. എയെ സംബന്ധിച്ചിടത്തോളം എടുത്ത് ഏൽപ്പിച്ചു കൊടുത്ത ഒരു പ്രവൃത്തി അല്ലെങ്കിൽ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തി നല്ല രീതിയിൽ പൂർത്തീകരിക്കുക എന്നുള്ളത് മാത്രമാണ് എയുടെ ഭാഗത്തുനിന്ന് ചെയ്യാനുള്ളത് എന്നുമാണ് അറിയിച്ചിട്ടുള്ളത്. അവിടെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പരാതിയായിട്ട് റിട്ടേൺ കംപ്ലൈൻ്റ് ആയിട്ടൊന്നും പഞ്ചായത്തിന് തന്നിട്ടില്ല. ഒരു പരാതി ഉന്നയിച്ചിട്ടേ ഉള്ളൂ. ആ കാര്യങ്ങൾക്കുള്ള ഒരു പരാതി ഉന്നയിക്കുകയാണെങ്കിൽ അത് എന്താണ് എന്നുള്ള രീതിയിൽ അന്വേഷിക്കുന്നത്.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, SBT junction, Sreekrishnapuram, Palakkad.